ഏഴാക്ക് പോവും ചെയ്യാം.
ആ അതെ, വില കുറവല്ലേ?
എന്നാറ്റേ വിലയും കുറവ്. Voice mail, back wiper, alloy wheel, A B S, steering control എല്ലാം വരുന്നുണ്ട്.
ആ ആ റൂഫ് റെയിൽ എല്ലാം ഉണ്ട്.
ഫുഡ് ഫുഡ് സ്റ്റെപ്പ് ചോദിക്കണ അഞ്ച് അറുപതാണ്, നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം.
ആ ആ ആ
ഇതാകുമ്പോൾ നല്ല ഇരുപത് ഷിഫ്റ്റിന് മൈലേജ് കിട്ടും, ഏഴാക്ക് പോവുകയും ചെയ്യാം.
മൈലേജ് കിട്ടും. ഇല്ലേ?
കയ്യിൽ എത്ര ലക്ഷം അത്രയും മുടക്കുക, വെറുതെ ഇൻട്രസ്റ്റ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതായിരിക്കും ലാഭം. ആ ഓക്കെ. രണ്ട് ലക്ഷം മുടക്കില്ല അല്ലെ രണ്ടര ലക്ഷം മുടക്കില്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, ഗ്യാരണ്ടി ആണല്ലേ? ഇസ്റ്ററുള്ള വണ്ടില്ലേ?
ചെക്ക് ചെയ്യാം, നമുക്ക് പാർട്ടി ചെക്ക് ചെയ്യാം. ചോദിക്കണ അഞ്ചേകാൽ ലക്ഷമാണ്.
ആ
നമുക്ക് നിലവിൽ ഇൻഷുറൻസ് വെച്ച് പാർട്ടിയുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ ആ മാക്സിമം വരും.
ഇല്ലക്ഷം നാലര ലക്ഷം ചോദിക്കണ ആറേകാൽ ലക്ഷമാണ്.
ആ ആ
ആറ് വരെ നമുക്ക് മാക്സിമം കൊടുക്കും ചെയ്യാം.
ആ ആറേകാലം ലക്ഷം ഇരുപത്തയ്യായിരം കുറച്ച് ആറ് ലക്ഷം രൂപ കൊടുക്കും.
മാക്സിമം ആ ഒരു അഞ്ചര, അഞ്ചേകാല്, അഞ്ചേ മുക്കാല് ലോണും കൊടുക്കാം.
ഏഹ് അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും വെള്ളാമ്പുറത്തുള്ള എം ടി ഓട്ടോസിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം പുതിയ സ്റ്റോക്ക് വണ്ടികള് പതിനാറോളം വണ്ടികളാട്ടോ. എക്സ്യുകളുണ്ട്, അതേമാതിരി സെഡാ വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്, honda സിറ്റിന് ഒരു രണ്ട് മൂന്നാലിലുണ്ട്. എക്സ്യുകളൊക്കെ ഫുൾ ഓൺ കിട്ടും. ഇനി ലിവകളാണ് അങ്ങനെ ഫുൾ ഓൺ, ചെറുവണ്ടി വാഗണർ ഫുൾ ഓൺ, I ട്വന്റികൾ maximum loan അല്ലെങ്കിൽ ഫുൾ ഓൺ കിട്ടും. നമ്മളെ കോളില് സൊഫാന നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? സാറല്ലേ? എല്ലാം ഫുൾ ഓൺ ലോണല്ലേ?
മാക്സിമം ലോണ്.
അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ അതെ.
honda സിറ്റി രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
honda സിറ്റി രണ്ടെണ്ണം ഉണ്ട്, honda അമേസ് ഉണ്ട്, രണ്ട് ടി യു ഉണ്ട്, മൈലേജ് രണ്ട് ടി യു ഉണ്ട്, എർട്ടിഗ ഉണ്ട്.
ആ ആ നല്ല അടിപൊളി വണ്ടികൾ. ആ
എല്ലാം എല്ലാം നമുക്കിപ്പോ ഒരു സാധാരണ കസ്റ്റമറിന് പറ്റിയ വണ്ടികൾ.
വണ്ടികളാണല്ലേ?
ഇനി ടി വി ഒക്കെ വെച്ചാൽ ലോ മെയിൻ്റെനൻസ്, നല്ല മൈലേജ്, വലിയ വണ്ടി.
ആ ആ അതെ, ഏഴാൾക്ക് പോവും ചെയ്യാം. അതേപോലെ ഇന്നോവ ക്രിസ്റ്റകളുണ്ട്, നല്ല അടിപൊളി മുന്തിരി കളറ്.
ആ
രണ്ട് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മുടക്കിൽ നമുക്ക് അടിപൊളി ഇന്നോവ ക്രിസ്റ്റ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ജസ്റ്റ് ഇറക്കാം.
ഒക്കെ ഒരു പ്രൊഫൈലൊക്കെ നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ പാർട്ടിക്കാണ് ഒരിക്കലും എല്ലാം ലോൺ കൊടുക്കുന്നത്, വണ്ടിക്കല്ല.
ആ പ്രൊഫൈലാണല്ലേ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം, എല്ലാം കൊടുക്കാം.
എല്ലാം ലോൺ എടുക്കാം. പതിനാറോളം വണ്ടികളുണ്ടല്ലേ?
അതെ അതെ.
തെലുങ്കും വെലുങ്കും വണ്ടികൾ. അതാ പറഞ്ഞ ലൊക്കേഷൻ വരുന്നത്
എല്ലാം ഏകദേശം നല്ല കണ്ണു പിടിച്ച വണ്ടികളാണ്, ഉഷാർ വണ്ടികളാണ്.
ഉഷാർ വണ്ടികളാണല്ലേ? ലൊക്കേഷൻ വരുന്നേ?
ലൊക്കേഷൻ വന്നാൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ വെള്ളാമ്പ്രം.
ആ
നമ്മളെ എം ടി ഓട്ടോസിന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ ലൊക്കേഷൻ ലൊക്കേഷൻ കിട്ടും.
അടിച്ചാ കിട്ടും. ആ ഇപ്പൊ രണ്ട് ഷോപ്പുണ്ട് welcome, അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടല്ലോ അല്ലേ?
അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഏത് വണ്ടി കുറിച്ചാലും സെറ്റായി കൊടുക്കും.
അപ്പൊ നേരെ പോവാ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി രണ്ട് ഷോറൂം എവിടെയും കയറാം കയറാം.
കേറാലല്ലേ? ഒക്കെ നമ്മളെ നമ്മളെ ഷോപ്പ് തന്നെയാണ്.
ഒക്കെ നമ്മളെ ഷോറൂം തന്നെയാണ്.
ഇനിയിപ്പോ സെവൻ സീറ്റ് വണ്ടികളുണ്ട്, എർട്ടികളുണ്ട്, അതേമാതിരി മൂന്നാല് വണ്ടികളുണ്ട്. ഇനി വിളിച്ചോളി, വേറെ ഏതെങ്കിലും വണ്ടിക്ക് വേണമെങ്കിൽ വിളിച്ചോളി, സെറ്റായി തരും.
ആ
പ്രീമിയം വണ്ടി സെറ്റായി കൊടുക്കും.
പ്രീമിയം സെറ്റ് ചെയ്യാം, ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ? ഓരോ വിളിക്കുന്ന മാക്സിമം ചെയ്ത് കൊടുക്കും. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
നൂറ് ശതമാനം ഗ്യാരണ്ടി ഗ്യാരണ്ടി. എഴുതി ഒപ്പിടന്നെ വേണ്ട. ആ വണ്ടി ഉണ്ടെങ്കിൽ റിട്ടേൺ കൊണ്ടുവരാം.
ആ
അവർക്ക് എന്ത് നഷ്ടമുണ്ടോ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
കൊടുക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
Major accident, total loss, flood loss, chassis bend അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം പോലെ എടുത്തു കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് എന്ത് എക്സ്പെൻസ് ഉണ്ടോ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ ചെറ്റത്തരം നടത്താം, അത് നമ്മൾ ചെയ്യൂല ചെയ്യൂല.
ആ ആ കൊടുക്കാം, വണ്ടി കൊണ്ട് തരാ, പൈസ കൊണ്ടുപോകാം, അത്ര ഗ്യാരണ്ടിയാണ്. ആ അതെ, ചെയ്യൂലല്ലേ? ആ ഗ്യാരണ്ടി ആണല്ലേ?
അതെ, ചെറിയ മൈനർ റീപ്ലേസുകൾ കാരണം നോർമൽ റോഡ് കൂടെ വണ്ടിയൊക്കെ ഉണ്ടാവും.
ഒക്കെ വീടുകൾ കാണാം. ആ ഓക്കെ, വേറെ പണികളൊന്നും വരൂല.
അല്ലാതെ ആ ചേസ് ബെൻഡോ അപ്രോൺ വർക്കോ ടോട്ടൽ ലോസോ വള്ളം കയറലോ ഉണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ കൊണ്ടുപോകാം.
ആ അതൊന്നുമില്ല. ഈ വളമത്തിലും വെള്ളം കയറിയിട്ടില്ല. അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കൂല, എടുക്കൂല.
ആയി അതൊന്നും നമ്മൾ എടുക്കൂല. നമുക്ക് തരുന്ന ഡീലേഴ്സും അങ്ങനെ ആയിരിക്കും.
ആ അതാണ് നമ്മൾ മെയിൻ പറഞ്ഞല്ലേ.
അതെ അതെ, ഓക്കെ.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടിയുള്ള അടിപൊളി ഒരു എക്സ് യു ആണ്. ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന അടിപൊളി എക്സ് യു ആണ്. നമ്മളെ കോളില് സൊഫാൻ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you, thank you.
ഉഷാറല്ലേ?
Sure.
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് വണ്ടി ടി എയ്റ്റ് ആണ്.
ആ പതിനേഴുണ്ട്. ആ ആ
ടി എയ്റ്റ് അതൊക്കെ അനുസരിച്ച് നമുക്കൊരു ഷിഫ്റ്റ് കൊണ്ടുവെക്കാൻ ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ്.
ആ
ഇൻഷുറൻസ് വരുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് ഏഴ് റുപ്യ.
ആ ഒക്കെ സ്വിഫ്റ്റിന്റെ അതേ സെയിം ആണ്.
ഷിഫ്റ്റിന് അതേ കാറ്റഗറി ഏഴാക്ക് പോവും ചെയ്യാം.
ആ അതെ, വില കുറവല്ലേ?
എന്നാറ്റേ വിലയും കുറവ്. Voice mail, back wiper, alloy wheel, A B S, steering control എല്ലാം വരുന്നുണ്ട്.
ആ ആ റൂഫ് റെയിൽ എല്ലാം ഉണ്ട്.
ഫുഡ് ഫുഡ് സ്റ്റെപ്പ് എല്ലാം വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ അതുണ്ടല്ലോ അല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര വണ്ടി കൊടുന്നാല്?
ഇത് ഒന്ന് ഇരുപത്തി ആറ് ജെന്യുവൻ കിലോമീറ്റർ.
കറക്റ്റ് ഓട്ടാണ്, ഇസ്റ്ററിലെ വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററി ഇല്ല, പക്ഷെ ഹിസ്റ്ററി ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്യാം.
ആ ആ kilometre ആണല്ലേ?
Correct genuine kilometre kilometre.
വർത്താനം പറഞ്ഞാലേ പോവാ. വണ്ടി വർത്താനം പറയും, ഞമ്മക്കും വർത്താനം പറയും.
Seat belt ഇട്ടില്ലെങ്കിൽ പറയും, മറ്റേ ഡോർ എല്ലാ വോയിസ് മെയിൽ എല്ലാ കാര്യങ്ങളും പറയും.
ആ പെട്രോൾ ചെയ്യാൻ നമ്മളൊക്കെ പറയോ?
ഏനെ പെട്രോൾ റിസർവ് ആയി കഴിഞ്ഞാൽ പറയും, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പറയും, ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ പറയും, എല്ലാം പറയും.
പെട്രോൾ കഴിയാനും പോരോ? ആ പറയില്ലേ? ആ എല്ലാം പറയില്ലേ? അപ്പൊ സൗകര്യ.
ഉം പറയാതെ വണ്ടിയാണ് ഇറങ്ങൂല.
ആ അതാണ്. പിന്നെ റീപ്ലേസ് ഉള്ളതാലേ?
റീപ്ലേസ് ഗ്യാരണ്ടി ആയിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ആ
ടയർ ഭാഗം കുറവുണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ ടയറ് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
അതെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് ഗ്യാരണ്ടി.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന ആറേകാൽ ലക്ഷമാണ്.
ആ
ഇനി നിലവിൽ ഇൻഷുറൻസ് വെച്ചാണെങ്കിൽ നമുക്കൊരു നാലര അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടും.
ആ ആ
ഇനി പാർട്ടിക്ക് ഫുള്ള് വേണമെങ്കിൽ പുതിയ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഫുൾ ലോണും കയറ്റിക്കും, ഫുൾ ലോണും കയറ്റിക്കും.
ആ ആ ഫുൾ ലോൺ കൊടുക്കാം, ഉറപ്പ് മുടക്കാതെ ഇറങ്ങാം.
വേണ്ട,
ഇതിപ്പോ ഒരു ഫുൾ ലോൺ എടുക്കാൻ മാസത്തിൽ പത്ര അടവൊക്കെ വരും ഏകദേശം?
അത് എന്തായാലും പതിനാ പതിനേഴ് മുതൽ അഞ്ച് വർഷം വരെ കിട്ടും. അത് കറക്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം ചോദിച്ചിട്ട്.
ആ എന്തായാലും പത്തിനുള്ളിലൊക്കെ വരുമോ?
പത്തിനുള്ളിൽ വരില്ല, പുറത്ത് വരും. ആറ് ലക്ഷം നമ്മൾ ലോൺ അല്ലേ?
പുറത്ത് വരുമല്ലോ അല്ലേ? ആ എന്തായാലും ഓല അതിനനുസരിച്ച് മാക്സിമം ചെയ്യാൻ പറ്റില്ലേ?
അതെ അതെ, മാക്സിമം അല്ല,
ഇതിപ്പോ പതിനെട്ടാം ലെവല് മൈലേജ് ഉണ്ട് ഡീസലിന്.
പതിനഞ്ചിന്റെ മേലെ കൺഫേം ആണ്.
ആ കിട്ടിയിട്ടുണ്ട്.
പതിനെട്ട് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് കൊണ്ടുവന്നപ്പോ എനിക്ക് പതിനെട്ട് കിട്ടിയിട്ടുണ്ട്.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചൊക്കെ.
അതെ അതെ, നമ്മൾ ഓടിക്കണ പോലെ ഇരിക്കും മൈലേജ്, അത് നമുക്ക് പറയാൻ കഴിയില്ല.
ആ ആ എന്തായാലും കിട്ടും.
പതിനഞ്ച് കൺഫേം ആയിട്ട് കിട്ടും പറയാം. അതെ,
ആ അടുത്ത വണ്ടി ചെറിയ മുടക്കിലുള്ള അടിപൊളി റിറ്റ്സ് ആണല്ലേ?
റിറ്റ്സ് റിറ്റ്സിലെ ഏറ്റവും ലാസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനാറ് വണ്ടി വി ഡി I.
ഞാൻ കണ്ടില്ലേ? പതിനാല് വി ഡി ആണ്.
പതിനാറ് പതിനാറ് റിറ്റ്സ് ഇറങ്ങിയ ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടി.
പതിനാറ് വി ഡി I ലാസ്റ്റ് വണ്ടി.
അത് മലപ്പുറം വണ്ടിയാണ്, Original Malappuram, second owner വണ്ടി.
ഓക്കെ, original Malappuram. ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ മാറിക്കണോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതെ, മെക്കാനിക്കൽ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
അല്ല, അതെ അതെ,
സീറ്റുകളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ധൈര്യമായിട്ട് പറയാം.
മേജർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കും? ആ
നമുക്ക് നിലവിൽ ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലോണും കയറ്റാം മാക്സിമം.
മാക്സിമം കയറും. ആ ഫസ്റ്റ് ക്ലാസ് ആണോ?
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. അത് നമ്മൾ പാർട്ടിയുടെ അനുസരിച്ചിരിക്കും.
ആ ചെയ്തെടുക്കാം അല്ലേ?
ആ നമുക്ക് ആ
നിങ്ങളെ പ്രൊഫൈൽ നോക്കി അതേമാതിരി നിങ്ങൾക്ക് എങ്ങനെ ലോൺ വേണം അതിനനുസരിച്ച് ഫുൾ ലോൺ ഫുൾ ലോൺ ആണെങ്കിൽ മാക്സിമം കൊടുക്കാം കൊടുക്കാം ആ
നമുക്ക് ഫുൾ ലോണെ കൊടുക്കാം, തർക്കിക്കണ്ട, ഫുൾ ലോണെ കൊടുക്കാം കൊടുക്കാം. എത്ര ലക്ഷം I D വേണോ വെച്ചാൽ അതിനനുസരിച്ച് ലോൺ ഇൻഷുറൻസ് നമുക്ക് കെട്ടി കൊടുക്കാം കെട്ടി കൊടുക്കാം.
എടുത്തു കൊടുക്കാമല്ലോ അല്ലേ? ഓല് എന്നാ മതി, ഒക്കെ നിങ്ങൾ ചെയ്തെടുക്കും.
ആ അതെ, അതൊക്കെ ചെയ്ത് കൊടുക്കാം.
ഏ പേപ്പറും കാര്യങ്ങളും ഉണ്ടാവണം, അത്രേ ഉള്ളൂ അല്ലേ?
പാർട്ടികൾ എല്ലാ പേപ്പേഴ്സും കറക്റ്റ് ആയിരിക്കണം എന്നെങ്കിൽ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എത്ര മൈലേജ് വരുമ്പോ ഡീസലാകുമ്പോ?
ഡീസൽ ഇരുപത് കൺഫേം ആയിട്ട് പറയാം.
ആ
പിന്നെ നമ്മൾ ഓട്ടം പോലെ ഇരിക്കും മൈലേജ്.
ആ ഒരു പതിനെട്ടാം ലെവലിലൊക്കെ എന്തായാലും പറയാൻ പറ്റില്ലല്ലേ?
മൈലേജ് നമുക്ക് ഒരിക്കലും ഗ്യാരണ്ടി ഇല്ല. അത് നമ്മൾ പാർട്ടി ഓടിക്കണ പോലെ ഇരിക്കും മൈലേജ്.
ആ
എന്തായാലും റിറ്റ്സിന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി എർട്ടിക്കാണ്, ചെറിയ മുടക്കില് വലിയ വണ്ടി, അടിപൊളി സട വണ്ടിയില്ലേ?
വലിയ വണ്ടി അത് സെവൻ സീറ്റ് വണ്ടി, സെവൻ സീറ്റ്.
അല്ല സടല്ല, സെവൻ സീറ്റ് വണ്ടി. ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണറാണ്.
ആ ആ
ഇതിനും പറഞ്ഞ മാതിരി റീപ്ലേസ് ഇല്ലാന്ന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണല്ലേ? ഇത് വിഡിഐ ആണോ അതോ
വി ഡി ആണ്. അതൊരു ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്നതാണ്. സീറ്റ് കവർ, സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഒരേ എഡിഷൻ വരുന്ന വണ്ടിയാണ്, കമ്പനി വരുന്നതാണ്.
ഒക്കെ കമ്പനി തന്നെ തന്നെയാണ്? എത്ര ഓടികളെന്നാല്?
ഇത് ഒന്ന് മുപ്പത് ഒന്ന് ഇരുപത്തിരണ്ടത്തിൽ കാണുന്നത്.
ആ മാറിയിട്ടുള്ളൂ.
ടൈമിങ് ചെയ്യാൻ മാറിയിട്ടുള്ളൂ, ഇപ്പോൾ മാറിയിട്ടുള്ളൂ.
ഇസ്റ്റർ
മെക്കാനിക്കലി നിലവിൽ കണ്ടീഷനിൽ ഒരു പണിയില്ല, അത് ഞാൻ ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക. ഇസ്റ്റർ ഉണ്ടാവും അല്ലേ?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല. മെക്കാനിക്കലി ഞാൻ പറഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി ആണല്ലേ? പിന്നെ അത് നോക്കാനില്ലല്ലോ അല്ലേ? മെക്കാനിക്ക് മെയിനായിട്ട് വണ്ടിക്ക് നോക്കണ്ടേ.
മെക്കാനിക് അത് പിന്നെ സെക്കൻഡ്സ് വണ്ടികളല്ലേ, മെക്കാനിക്കലി നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ആ ആ ഇല്ലല്ലോ അല്ലേ?
മേജർ ഇഷ്യൂസ് ഒന്നുമില്ല അന്ന്. പിന്നെ ഫ്ലഡ് നമ്മൾ പറയുന്നില്ല, അത് ഗ്യാരണ്ടിക്ക് വിട്ടെ.
ആ എന്നാലും ഈ കയറ്റ ഈ വെള്ളം കയറലി അതിനൊന്നും ചെല്ലാം, അത് പറ്റൊന്നും ചെല്ലേ.
അതെ, അതുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റൂല വണ്ടി, ഞാൻ കയറ്റൂല, അത് വേറെ.
ആ ഓക്കെ, ആ ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എത്ര വണ്ടി കൊണ്ട്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് അറുപതാണ്, നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം.
ആ ആ
ഇതാകുമ്പോൾ നല്ല ഇരുപത് ഷിഫ്റ്റിന്റെ മൈലേജ് കിട്ടും, ഏഴൊക്കെ പോവുകയും ചെയ്യാം പോവുകയും ചെയ്യാം.
മൈലേജ് കിട്ടും. ഏതൊക്കെ പോയി ചെയ്യാ. ഇതൊക്കെ എക്സ്ട്രാ കമ്മി ചെയ്താ അതോ കമ്മി ചെയ്ത് തന്നെയാണല്ലേ?
ഇതൊക്കെ എക്സ്ട്രാ പാർട്ട് ചെയ്തതാണ്, നമ്മൾ ചെയ്തതല്ല.
അതൊന്നും പൈസ കൂട്ടിയിട്ടില്ല.
അതിനിവിടെ പൈസ കൂട്ടാൻ കഴിയില്ല.
ഇല്ലല്ലേ?
അതെ,
ആ ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോൺ മാക്സിമം ഒരു നാല് ടു നാലര വരെ ലോണും കയറും മാക്സിമം.
മാക്സിമം കയറും. ഒരു അൻപതിനായിരം മുടക്കിലോ
അൻപത് ഒരു ലക്ഷം താഴെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം അല്ലേ? ഫുള്ളും കയറില്ലല്ലോ?
ഫുൾ എർട്ടിക കയറില്ല, എർട്ടിക ഡിമാൻഡുള്ള വണ്ടിയായതുകൊണ്ട് വില കൂട്ടി എടുക്കണതാണ് നമ്മൾ.
കേറില്ലേ? കേറൂലല്ലേ? ചെറിയ മുടക്കിൽ ഇറക്കാൻ മതി.
അതെ അതെ,
അതെ. അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ, നല്ല അടിപൊളി വണ്ടി, ഒരു മുന്തിരി കളർ അല്ലേ?
ക്രിസ്റ്റ മുന്തിരി കാറ്.
അതെ, ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
പതിനാറ് റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്, നമ്മളെ പേരിൽ തന്നെ നമ്പറായ വണ്ടിയാണ്.
ആ നമ്പർ ആയിക്കോളൂ, നമ്പർ ആയിക്കോളൂ അല്ലേ?
അത് നമ്പർ നമ്മളെ പേരിൽ നമ്പറായ വണ്ടിയാണ്. അതെ, മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. വെറും അറുപതിനായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. അറുപതിനായിരം, വെറും അറുപതിനായിരം ഉള്ളു.
അറുപതിനായിരം, വെറും അറുപതിനായിരം.
മറിച്ചൊന്നും തിരിച്ചു പോലല്ലോ.
സർവീസിന്റെ ചെക്ക് ചെയ്യാം, പാർട്ടിക്ക് ചെക്ക് ചെയ്യാം.
ഏ കമ്പനി സ്ഥിരമുള്ള വണ്ടി കേട്ടോ.
ഇവിടെ തന്നെ
വെറും അറുപതിനായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ള ഈ മുന്തിരി കളറല്ലേ?
നമുക്ക് മലപ്പുറം പോയിട്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഷോറൂം ഉണ്ടല്ലോ അവിടെ, ധൈര്യം ചെക്ക് ചെയ്യാം.
ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ, ownership second ഓണറായിരുന്നു, ഇപ്പൊ ഞങ്ങളെ പേരിലോട്ടും നമ്പർ ആയിട്ടുണ്ട്.
Ownership single second. അപ്പൊ സെക്കൻഡ് ആയില്ലേ?
അതെ അതെ, റീപ്ലേസ് ഗ്ലാസ് ഗ്ലാസ് അല്ലാതെ വേറെ ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്തല്ലാതെ വേറെ ഒന്നും ചെല്ലാമേ ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
സ്റ്റെപ്പൊക്കെ ചെയ്തല്ലേ?
ആ ഓക്കെ.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് പതിനാലര ലക്ഷം ചോദിക്കണ്ടേ ചോദിക്കണേ.
പതിനാലര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ഒരു പത്ത് ടു പന്ത്രണ്ട് വരെ ഗ്യാരണ്ടിയാണ് മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. രണ്ട് ലക്ഷം മുടക്കിലല്ലേ? രണ്ടര ലക്ഷം മുടക്കിലല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി ചെക്ക് ചെയ്യാം, നമുക്ക് പാർട്ടി ചെക്ക് ചെയ്യാം.
ഇസ്റ്ററുള്ള വണ്ടില്ലേ? ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലല്ലേ?
ചെക്ക് ചെയ്യാം.
അടുത്ത വണ്ടി വീണ്ടും ഒരു എക്സ് യു ആണ്, ചെറിയ കായ്ക്ക് വണ്ടി. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയാലും കൊടുക്കും ചെയ്യാം.
ചെറിയ കൈൻഡ് ഫുൾ ലോൺ നിലവിലെ പാർട്ടിയുടെ പ്രൊഫൈല് ഓക്കെ ആണെങ്കിൽ നിലവിൽ ഇൻഷുറൻസ് എടുക്കാതെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
പക്ഷെ ഇത് ഫുൾ ലോൺ കൊടുക്കാം. എങ്ങനെ മോളിലായിരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്റ്റർ, സെക്കൻഡ് ഓണറാണ്, ടി എയ്റ്റ് വണ്ടി, വോയിസ് മെയിൽ കാര്യങ്ങളൊക്കെ വർക്കണേ.
ആ
മേലെ റൂഫ് സ്റ്റൈല്, ആ ഒരു കൊമ്പ് ഒരു
ആ സാധനം മക്കളൊക്കെ ഉണ്ട്.
ആ കൊമ്പുണ്ട്.
മറ്റേ ഇൻഡിക്കേറ്റർ ലൈറ്റ് എല്ലാം ചെയ്ത വണ്ടി.
ആ സ്റ്റിക്കറൊക്കെ ചെയ്തതാ കമ്പനി വരുന്ന ആ കമ്പനി വരുന്നേക്കാരല്ലേ?
ഇത് കമ്പനി വരുന്നതാന്ന് തോന്നുന്നു. റിവേഴ്സ് ക്യാമറ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ എല്ലാം ഉള്ള സെറ്റപ്പ് വണ്ടി.
അതെ,
ഇത് ടാക്സി അല്ലേ? നല്ലോ പ്രൈവറ്റ് വണ്ടി തന്നെ.
എല്ലാം ഒറിജിനൽ പ്രൈവറ്റ് വണ്ടിയാ. ആ ഇത് പാർട്ടിയുടെ കമ്പത്ത് ചെയ്യണാണ്, ചെയ്യണ.
നിങ്ങൾ ചെയ്തു കൊള്ളൂല്ലേ? ചെയ്യണ്ടാണല്ലോ. ടൂർ പോകുമ്പോ നൂറ് വെക്കാനൊക്കെ ആയിട്ട്.
അതെ അതെ.
ആ അങ്ങനെ. ഓക്കെ ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഇരുപത്തഞ്ചിന്റെ സർവീസ് കഴിഞ്ഞ റെക്കോർഡ് നമ്മുടെ കയ്യിലുണ്ട്.
അഞ്ച് ഉണ്ട്. ആ ഒരു ലക്ഷം ഇരുപത്തി അയ്യായിരം ഓടിയ ഹിസ്റ്ററി ഉണ്ട്.
ഇരുപത് അതെ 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 പാർട്ടിയുടെ തന്നപ്പോ അതിന്റെ ലാസ്റ്റ് ഇതിന്റെ നമ്മൾ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
ഹിസ്റ്ററി തന്നോണല്ലോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഇതൊക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് സിംഗിൾ ആയിരുന്നു, ഇപ്പൊ സെക്കൻഡ് ഓണർ ആയത് ആളെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തത്.
അതുകൊണ്ടല്ലേ?
അതെ, റീപ്ലേസ് ഗ്യാരണ്ടി ഗ്യാരണ്ടി ഗ്യാരണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല് ഗ്യാരണ്ടി അല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കണ അഞ്ചേകാൽ ലക്ഷമാണ്.
ആ
നമുക്ക് നിലവിൽ ഇൻഷുറൻസ് വെച്ച് പാർട്ടിയുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ ആ ആ മാക്സിമം വരും.
ഇല്ലക്ഷം നാലര ലക്ഷം
ആ പിന്നെ ഇതിപ്പോ കുറച്ചിന് വേറെ ഉണ്ട് കേട്ടോ. നമ്മള് കുറക്കണ ചോദിക്കില്ല, എന്തായാലും കുറച്ച് തരൂല, വേറെ ഉണ്ട്. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
പറഞ്ഞ മാതിരി തന്നെ നല്ല ഹൈവേയിൽ പിടിക്കുകയാണെങ്കിൽ പതിനെട്ട് കിലോമീറ്റർ മൈലേജ്, പതിനഞ്ച് എബോ മൈലേജ് അത് നമുക്ക് പറയാം പറയാം.
എന്തായാലും കിട്ടും. ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കുക.
ഇതൊക്കെ എന്താ വെച്ചാൽ സുഖം എന്താ വെച്ചാൽ ഇൻഷുറൻസ് കുറവാ.
ആ അതാണ് മെയിൻ.
ഇൻഷുറൻസ് ഇൻഷുറൻസിൽ അയ്യായിരം ഉറുപ്പിക ഫസ്റ്റ് ക്ലാസ് കെട്ടാം.
ആ
പിന്നെ മൈലേജും ഉണ്ട്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി honda സിറ്റി അല്ലേ? നല്ല അടിപൊളി മൈലേജ് രാജാവല്ലേ?
honda സിറ്റി മൈലേജ് രാജാവ്, മെയിൻ്റെനൻസ് രാജാവ് എല്ലാം.
ഞങ്ങളില്ലേ? ആ എല്ലാം
പക്ഷെ നാലാളടി കൊണ്ട് നിർത്താൻ പറ്റിയ ഒരാൾ മാന്യനാണ്, honda യാണ്.
പറ്റ വണ്ടി അല്ലേ? ആ ആ അതെ. എങ്ങനെ ഉണ്ടില്ലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, വി എക്സ് ആണ്.
ആ
Sunroof, button start, mirror folding എല്ലാ ഓപ്ഷൻസ് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ എല്ലാം ആ
honda തന്നെ ഏറ്റവും ഡിമാൻഡുള്ള കളറും കൂടിയാണ് ഈ കളറ് ഈ കളറ്.
ഈ കളർ അല്ലേ? ആ ഡിമാൻഡാണ്, എല്ലാവരും എടുക്കുന്ന വണ്ടി ഇപ്പൊ ഇങ്ങനത്താണല്ലോ അല്ലേ?
ആ ഹോ അതെ, honda സിറ്റി എന്നാലേ ഒരു മാന്യന്മാരെ വണ്ടി തന്നെ നമ്മളെ മലപ്പുറം ഏരിയയിൽ അറിയാം.
ആ ആ എത്ര ഓടിക്കണ്ടെന്ന്?
അതെ,
ഒന്ന്
ഒന്ന് ഇരുപത്തി ഒന്ന് മുപ്പത് ലെവലിൽ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല, പാർട്ടിക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്ത് നോക്കിയെടുക്കും.
റീപ്ലേസ് ഇല്ല ഇല്ല.
ഇല്ല, ഗ്യാരണ്ടി.
അതെ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ചോദിക്കുന്നത് ആറ് പത്താണ്, നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം.
ആ തെർച്ചിങ്ങൾ പത്തായിരം കുറക്കുവോ?
അത് കുറച്ച് കുറച്ച് അങ്ങോട്ടും കുറക്കാം.
കുറക്കാലല്ലേ?
ആ അത് നമ്മൾ പാർട്ടിക്ക് അനുസരിച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അതിന് മേപ്പണ്ട് കുറക്കൊക്കെ ചെയ്യൂ, ചെയ്ത് നോക്കാലല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് മാക്സിമം ഒരു അഞ്ച് ടു അഞ്ചരന്റെ ഇടയിൽ, അഞ്ച് ടു അഞ്ചര, ആ ഒരു അഞ്ച് പ്രതീക്ഷയോളി മാക്സിമം.
എന്തായാലും കയറും. ആ അല്ല അല്ലേ, ഒരു ഉറുപ്പ് എന്നാലും മുടക്കണം, അല്ലെങ്കിൽ കീപ്പട്ട് മുടക്കിയാല് അല്ലേ,
അതെ, മേ കയ്യിൽ എത്ര ലക്ഷം അത്രയും മുടക്കുക.
അതായിരിക്കും ലാഭം.
വെറുതെ ഇൻട്രസ്റ്റ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഓക്കെ. എന്നാലും ഇതൊക്കെ അഞ്ചെല്ലാം കിട്ടൂലേ? അഞ്ചു കൊല്ലം ലോ
അഞ്ച് കൊല്ലം പതിനാല് വണ്ടിയാണ്, നാല് ടു നാലര വരെ കിട്ടും.
ആ അത്ര കിട്ടുള്ളൂ അല്ലേ?
അത്ര കിട്ടും.
നാലര കൊല്ലം വരെ നമുക്ക് മാക്സിമം കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടും. ആ അതെ,
ഇത് എത്ര മൈലേജ് ഉണ്ടാവുന്നാല്?
ഇത് ഇരുപത് കിലോമീറ്റർ മൈലേജ് നമുക്ക് പറയാം, കിട്ടേണ്ടതാണ്.
എന്തായാലും കിട്ടും. ആ ഓക്കെ.
മൈലേജ് honda യിൽ അത്യാവശ്യം നല്ല മൈലേജാണ് മൈലേജാണ്.
മൈലേജ് ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി toyota ലിവ് അല്ലേ?
ലിവ
എറ്റിയോസ് ലിവ്, എല്ലാ ഡോൾട്ടോൺ കളർ വരുന്ന വണ്ടിയിലെ ചെയ്തല്ലോ വരുന്ന വണ്ടി.
ഒറിജിനൽ ഡുവൽ ടോൺ ചെയ്തതല്ല, ഒറിജിനൽ ഡുവൽ ടോണിലുള്ള വണ്ടി.
അയ്യോ.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, എത്തിയോസ് വി ആണ്, പെട്രോൾ വേരിയന്റ്, പെട്രോൾ ആണ്.
ആ വി ആണ്, പെട്രോൾ ആണ്. ആ
ഇതാകുമ്പോൾ നമുക്കൊരു ഷിഫ്റ്റ് ഉപയോഗിക്കുന്ന ലാഭത്തോടെ toyota ന്റെ വണ്ടി ഉപയോഗിക്കാം. വില കംപ്ലൈന്റ് ഉണ്ടാവില്ല, വിലയും കുറവായിരിക്കും വിലയും കുറവായിരിക്കും.
ഉപയോഗിക്കുക, കംപ്ലൈന്റ് വരൂല, വില കുറവാണ്. ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ കിടക്കുന്നത്.
ആ
ഇത് നമുക്ക് വേണമെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം, നാലര ലക്ഷം ഫുൾ ലോണും കൊടുക്കാം.
ഏത് ഫുള്ളാണോ? ചോദിക്കുമ്പോ നാലര ലക്ഷമാണ്, അത് ഫുൾ ലോൺ കൊടുക്ക.
നാലര ലക്ഷം അതിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
അത് വേറെ ഉണ്ട്. ആ
ഇത് അതാണ് മറ്റേ diamond cut alloy, back wiper set കാര്യങ്ങളൊക്കെ ഡുവൽ ടോൺ കമ്പനി വരുന്നതാ.
ആ ഒക്കെ വരുന്നതാണല്ലേ.
ഒരു പത്ത് പതിനഞ്ച് റുപ്യ മുടക്കാണെങ്കിൽ നമ്മൾ പ്ലാറ്റിനം ഷേപ്പും കൺവേർട്ട് ചെയ്ത് കൊടുക്കാം.
പതിനയ്യായിരം രൂപ ചെയ്ത് കൊടുക്കുവോ?
പ- പതിനയ്യായിരം ഇതിന്റെ ചോടം മതി, നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ചെയ്തു തരും.
അങ്ങനെ ചെയ്യാം. ആ
നിങ്ങളെ ആവശ്യമാണ് നമ്മളെ ആവശ്യം, അതാ പറഞ്ഞില്ലേ. ഇത് പെട്രോൾ മാത്രം മൈലേജ് ഉണ്ട്.
നമുക്കൊരു പതിനഞ്ച് വരെ പ്രതീക്ഷിക്കാം.
ആ പെട്രോൾ മൈലേജ് ഉണ്ട്, കംപ്ലൈന്റ് തീരെ വരൂല.
കംപ്ലൈന്റ് തീരെ ഇല്ല വരാ, അത്രയില്ല.
ഡീസലില്ല, എന്നാ പെട്രോൾ അത്രയും ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ.
ആ, അതെ അതെ
ആ നാല് ലക്ഷം വെച്ചാൽ ഫുൾ ഓൺ ആണ്, എന്തെങ്കിലും കുറച്ചാൽ അങ്ങനെ തരും.
മാക്സിമം കുറച്ചും കൊടുക്കാം, ലോണും കൊടുക്കാം.
ഉഷാറ് വണ്ടില്ലേ. ആ ഇസ്റ്റർ ഉണ്ട് ഇതിന്?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ആ
toyota പെട്ടെന്ന് പോയി ചെന്നാൽ കിട്ടൂല, കിട്ടില്ല.
കിട്ടൂലല്ലോ. ആ അങ്ങനെ കണ്ടല്ലേ.
maruthi യുടെ മാടി ചെന്നാൽ നമ്മൾ ചെന്നാൽ കിട്ടൂല.
ആ അടുത്ത വണ്ടി വാഗണർ, വീണ്ടും ചെറിയ കായ്ക്ക്, ചെറിയ വണ്ടി ചെറിയ കായ്ക്ക്.
ആ വാണർ ചെറിയ വണ്ടി, കേരള അൻപത്തൊന്ന് പട്ട ഒറ്റപ്പാലം രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
എങ്ങനെ കൊള്ളു? ഒറ്റപ്പാലാണത്.
സിംഗിൾ ഓണറാണ്.
ആ
നാല് കരിമ്പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള കരിമ്പുത്തൻ, മറ്റേ നമ്മളെ ടയറിന്റെ മുള്ളു പോലും പറിച്ചിട്ടില്ല, അത്ര ടയറുണ്ട്.
പറിച്ചിട്ടില്ല. ആ അത്ര ഗ്യാരണ്ടി ടയറാണെന്നുള്ളല്ലേ. നാല് കരിമ്പത്തൻ ടയർ ഗ്യാരണ്ടി.
മെക്കാനിക്കൽ ഇഷ്യൂസ് നിലവിൽ ഒന്നുമില്ല, ഗ്യാരണ്ടി ആയിട്ട്.
ഇസ്റ്റർ ഉണ്ട് അതിന്?
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ ആ എന്തായാലും ഉണ്ടാവും.
ഇത് maruthi വണ്ടികളല്ലേ, ചെറിയ വണ്ടികളൊക്കെ കൂട്ടാ. എന്തായാലും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
മെയിൻ ഗ്ലാസ് മാറിയതെന്നാൽ ഫോട്ടോന്റെ കയ്യിലുണ്ട്.
ആ വരുന്ന കാണിച്ചു കൊടുക്കും.
ആ ഇവിടെ ഒരു മട്ടൽ വീണ്
ആ മട്ടലാണ്. ആ ഇനിയിപ്പോ വീണിട്ടില്ല, വീണാണ് കാണിച്ചു കൊടുക്ക.
മട്ട ഫോട്ടോന്റെ കയ്യിലുണ്ട്, ഫോട്ടോന്റെ ഫോണിലുണ്ട്. അതെ, പാർട്ടിയുടെ ഞാൻ ഫോൺ ഫോട്ടോ മേടിച്ചിട്ടുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ. ഇത് ബോണറ്റിനല്ലോ.
ബോണ്ട് വർക്ക് എടുത്തിട്ടുണ്ട്, മറ്റേ പെയിന്റ് അടിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര പഠിക്കുന്ന?
ഇത് തൊണ്ണൂറായിരം എൺപത്തി അയ്യായിരം കിലോമീറ്റർ കാണിക്കണേ
അല്ല അല്ല മീറ്റർ കാണുന്നുണ്ട്.
കാണിക്കണേ.
നമ്മൾ ചെയ്യല്ലോ അല്ലേ?
ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്യാൻ ബാക്കി. ആ അതെ,
എത്ര വണ്ടികളാണ് ചോദിക്കുന്നുണ്ട്?
നമ്മൾ നാല് ലക്ഷം ചോദിക്കണേ.
ആ പതിനെട്ട് വണ്ടിക്കാണ് നാല് ലക്ഷം ചോദിക്കുന്നത്.
പതിനെട്ട് വണ്ടി കേട്ടോ. ആ പതിനെട്ട് ഫുൾ ഓപ്ഷൻ ആണ്, വി എക്സ് ഐ ആണ്.
വി എക്സ് I ആണല്ലേ?
അതെ, കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും തരൂല്ലേ? ലോൺ എത്ര കയറും? ഫുള്ളാ കയറും?
ലോണ് ഫുൾ ഓൺ ഗ്യാരണ്ടി ആണ്. അല്ലെങ്കിൽ ഒരു മൂന്നരന്റെ മേലെ എന്തായാലും കയറും കയറും
ആ കയറുമല്ലേ? നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ഫുൾ ഓൺ ആണ്. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഒരു പത്തിരുപതിനായിരം പതിനായിരം മുടക്കിൽ വണ്ടികൾ കൊണ്ടുപോകാനല്ലേ.
മാക്സിമം മുടക്കിക്കോളാം നമുക്ക്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിനേഴ് കിലോമീറ്റർ അല്ലേ മൈലേജ് കിട്ടുന്നതാണ്.
എന്താ കിട്ടും?
പതിനഞ്ച് എപ്പോ എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
അതെ,
അടുത്ത വണ്ടി വീണ്ടും ഒരു മൈലേജ് രാജാവാണ്. ഇത് ഹോണ്ടന്റെ ജാസ് ആണ്, അല്ല honda അമേസ് ആണ്, honda സിറ്റി വണ്ടി കേട്ടോ.
ജാസ് അല്ല, അമേസൺ.
അപ്പൊ honda ഇതാണ് അമേസ് ആണ്.
അമേസ് തുടങ്ങാം. രണ്ടായിരത്തി പതിനാറ് വണ്ടി, honda അമേസ്, മൈലേജ് കിങ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ കൺഫേം ആയിട്ട് മൈലേജ് കിട്ടും.
ആ അതാണ് നല്ല മൈലേജ് എന്തായാലും കിട്ടും. മോഡലിന് പതിനാറോ?
പതിനാറ് വണ്ടി, പതിനാറിൽ തന്നെ ഫേസ് ലിഫ്റ്റ് വരുന്ന വണ്ടിയാണ്.
ആ ആ
ഡാഷ്ബോർഡ് സ്ട്രൈറ്റിലെ വരും, മറ്റൊരു കയമ ഉണ്ടാവും പതിനഞ്ചിലൊക്കെ പതിനാലിലൊക്കെ.
ആ ആറ് വ്യത്യാസം ഉണ്ടാവൂലേ?
അതെ, പിന്നെ ഫ്രണ്ട് ബാക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ ഓക്കെ.
പതിനാറിൽ ഫേസ് ലിഫ്റ്റ് വരുന്ന വണ്ടിയാണത്.
ഇത് ഫുൾ ഓപ്ഷനാ?
അല്ല, എസ് മോഡല്, ബേസ് മോഡല്, ബേസിന്റെ മേലെ.
എസ് ആണ് ഓപ്ഷൻ വരുന്നില്ല മേലുള്ളല്ലേ?
അതെ, കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് കറക്റ്റ് കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഏ ഇസ്റ്ററുള്ളതാണ്.
സർവീസുള്ള വണ്ടിയാണ്.
ആ അപ്പൊ ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കണത്. ആ അതെ, ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
റീ മെയിൻ ക്ലാസ് മാറി, ഡിക്കി ഗ്ലാസ് ബാക്കിലല്ലേ?
മെയിൻ ഗ്ലാസ് ഇല്ല, ഡിക്കി ഗ്ലാസ്. ആ അതെ, <laughs>
എന്താ മറ്റുള്ള അതിന് മാറിയേക്കണം. പിന്നെ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മേജർ ആയിട്ടൊന്നുമില്ല. ഫുൾ ലോണും കൊടുക്കും ചെയ്യാം.
ഫുൾ ഓണാ? ഒരു കണ്ട എത്ര വായിക്കണല്ലേ?
നാല് ലക്ഷം ലോണും കൊടുക്കാം. ഇത് നാലര ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കുക ചെയ്യാം.
ആ ആ
പാർട്ടിയുടെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. നിങ്ങളെ പ്രൊഫൈലാണ് എല്ലാം ഫുൾ ഓൺ കേട്ടോ. നിങ്ങളെ ലിവ പറഞ്ഞ മാതിരി ഇതും ഫുൾ ഓൺ ആണ്. ഇനി വാഗണർ അതും ഫുൾ ഓൺ, എക്സ്യൂളൊക്കെ ഫുൾ ഓൺ
ആ ഇനി തന്നെ honda സിറ്റികളെ തന്നെ പാർട്ടിയുടെ ട്രാക്ക് നല്ല ട്രാക്ക് ആണെങ്കിൽ ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ ഏതൊരിക്കലും വണ്ടിക്കല്ല ലോണ്, പാർട്ടിക്കാണ് ലോൺ വരുന്നത്, പാർട്ടിക്കാണ് ലോണ്.
ഓരോ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നില്ലേ? എഴുന്നൂറ്റി അമ്പത് ആണല്ലേ?
എഴുന്നൂറ്റി അമ്പത് എബോ വേണം.
ആ എന്നാ നമുക്ക്
ഫുൾ ഈ honda സിറ്റി പോലത്തെ വണ്ടിക്കൊക്കെ ഫുൾ ലോൺ കിട്ടണമെങ്കിൽ
ആ ഓക്കെ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? എന്നാലും ഇരുപതിന് മേലെ ഇരുപത്തഞ്ചിന് മേലെ മൈലേജ്
ഇരുപത്തിരണ്ട് എന്തായാലും കൺഫേം ആണ് മൈലേജ് കിട്ടും.
മൈലേജ് ഡീസലിന് മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് വരെ ഉപയോഗിക്കുന്ന കിട്ടുന്നുണ്ട്.
ആ അടുത്ത വണ്ടി honda സിറ്റി ആണല്ലേ? എന്താ തെൾക്കം തെലുങ്കും വെലുങ്കും ലേറ്റില്ലേ? എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണറാണ്, വി ഓപ്ഷൻ ആണ്.
ആ പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് ആണ്, വി ആണ്. ഓക്കെ,
ആ ബട്ടൺ സ്റ്റാർട്ടും സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കി എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടി.
എല്ലാ പരിപാടിയും വരുന്ന വണ്ടി,
ക്രൂയിസർ കൺട്രോള്, മിറർ ഫോൾഡിങ് എല്ലാ കാര്യങ്ങളും വരും.
എല്ലാം പിന്നെ അലുവിലൊക്കെ കമ്പനി വരുന്നുണ്ട്.
അലവി കമ്പനി വരുന്നതാണ്.
ഓക്കെ,
മിറർ ഫോൾഡിങ് ബട്ടൺ വരുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറല്ലേ?
അതെ, സീറ്റ് അത് റീപ്ലേസ് ഗ്യാരണ്ടി ആണ്, ഇല്ലാന്ന് ഗ്യാരണ്ടി ആണ്.
ഇല്ലാന്ന് ഗ്യാരണ്ടി ആണ്.
അതെ, ഇല്ലല്ല മെയിൻ ഗ്ലാസ് മാറാണെങ്കിൽ ആ ടാഗ് ഉണ്ടാവില്ല മേലത്തെ, ഇതല്ല അതിന്റെ മേലത്തെ ടാഗ്.
ആ മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലോ അല്ലേ? ആ ഇതുണ്ടാവില്ല ഇത്.
ആ അതൊരു ബാർകോഡാണ്. അത് പോയി കഴിഞ്ഞാൽ വണ്ടീന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് അർത്ഥം, അത് പറിച്ചിടാൻ പറ്റൂല.
ആ ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. എന്നാ എത്ര ഓടിക്കണത്?
ഇത് ഒന്നേ മുപ്പതാണ് കാണിക്കണത്, സിംഗിൾ ഓണറാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഹിസ്റ്ററി ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം പാർട്ടിക്ക് ചെക്ക് ചെയ്യാം.
ഇസ്റ്റർ ഉണ്ടതിന് ചെക്ക് ചെയ്യാലല്ലേ?
ഒരു വണ്ടിയുടെ നമ്പർ നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല, ഒക്കെ ഉണ്ട്.
ആ ആ നമ്പർ കാണുന്നുണ്ട്. അപ്പൊ അതിൽ അടിച്ചു കഴിഞ്ഞാൽ അറിയാലോ അല്ലേ?
ഇനി പാർട്ടിക്ക് ഹിസ്റ്ററി എടുക്കാൻ ആർ സി വേണോ നമ്മൾ അയച്ചു കൊടുക്കാം, ഒക്കെ കൊടുക്കാം, എല്ലാം ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം. എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും. അതാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് ആറേകാൽ ലക്ഷമാണ്.
ആ
ആറ് വരെ നമുക്ക് മാക്സിമം കൊടുക്കും ചെയ്യാം.
ആ ആറേകാലം വെച്ചാണ് ഇരുപത്തയ്യായിരം കുറച്ച് ആറ് ലക്ഷം രൂപ കൊടുക്കും.
മാക്സിമം ആ ഒരു അഞ്ചര അഞ്ചേകാല് അഞ്ചേ മുക്കാല് ലോണും കൊടുക്കാം.
ഏ മാക്സിമം ലോണാണ്.
മാക്സിമം മാക്സിമം ലോണ്
ആ പത്തിരുപതിനായിരം മുപ്പതിനായിരം അല്ലെങ്കിൽ ഫുൾ ലോണ്.
ഒരു അൻപത് അൻപത് കാണാം.
ആ അൻപതിനായിരം മടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, അല്ലെങ്കിൽ പിന്നെ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ കൊടുക്കാം. ഫുൾ ലോൺ പാർട്ടിയുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ് കൊടുക്കാമല്ലോ അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് മൈലേജ് കൺഫേം ആയിട്ട്. ആ അതെ അതെ,
എന്തായാലും കിട്ടും. അടിച്ചു പൊളിച്ച് പോകാൻ എല്ലാ മാന്യന്മാരെ വണ്ടിയിലായിരുന്നു.
നല്ല വണ്ടിയാണ്, നല്ല യാത്ര കംഫർട്ട് ഉണ്ട്, എല്ലാ കൊണ്ടും തേഞ്ഞ വണ്ടി honda സിറ്റി
ഉഷാറുള്ള വണ്ടിയില്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടിയാണ്, സിയാസാണ്.
സിയാസ്.
ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്റ്റർ, സിംഗിൾ ഓണർ ആണ്.
ആ ആ
റീപ്ലേസ് ഇല്ലാന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം.
അതും ഗ്യാരണ്ടി.
അതെ, ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഹൈബ്രിഡ് എഞ്ചിനാണ്.
ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഹൈബ്രിഡ് ആകുമ്പോൾ കമ്പനി ഇരുപത്തി ആറിലോട്ട് മൈലേജ് പറയുന്നുണ്ട്.
ഏ കമ്മി എന്തായാലും പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ഇരുപതിന്റെ മേലെ നമുക്ക് പ്രതീക്ഷിക്കാം ഹൈബ്രിഡ്. അങ്ങനെ
മൈലേജ് എന്തായാലും ഇരുപതിന്റെ മേലെ പറഞ്ഞു കൊടുക്കും കിട്ടും ചെയ്യാലോ അല്ലേ?
ഇരുപതിന്റെ മേലെ ഹൈബ്രിഡ് ആയിട്ട് കിട്ടും.
ഇത് ഓപ്ഷൻ ഏതാ?
V D plus project lamp വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ എല്ലാം വരുന്ന വണ്ടി.
അതെ, വി ഡി പ്ലസ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ അഞ്ചേ പത്താണ് ചോദിക്കുന്നത്.
ആ
മാക്സിമം അഞ്ച് ലക്ഷം വരെ ലോണും കൊടുക്കാം,
കൊടുക്കാം. അഞ്ചേ പത്തഞ്ചാണ്. അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷം വരെ ലോൺ കയറും.
ലോണും കൊടുക്കാം. ഫുൾ പുതിയ ഇൻഷുറൻസും കെട്ടി കൊടുക്കാം.
ഇത് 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 ഫുൾ ഓണാ?
ഫുൾ ലോണ്.
എല്ലാം ഫുൾ ഓണ്. സെഡാൻ വണ്ടി ഫുൾ ഓണ്, എക്സുകൾ ഫുൾ ഓണ്, ചെറുവണ്ടികൾ ഫുൾ ഓണ്, എല്ലാവരും.
ഓൺ ഓണൊക്കെ അല്ലേ വരുന്നത്, കളിക്കട്ടെ ചെക്കന്മാര്, കളിക്കട്ടെ.
ആ ഓണാണല്ലോ, ഓണത്തിന് അടിച്ചു വെച്ചിട്ടല്ലേ? ഈ മാസം ഓണാണല്ലോ അല്ലെങ്കിൽ ആ ഈ മാസം.
അതോ ആ ഈ മാസം പതിനഞ്ചിന് ഓണല്ല, അതിന്റെ ഓഫറായിട്ട് കിടക്കട്ടെ.
ആ ഓക്കെ ഓക്കെ. എത്ര മൈലേജ് കിട്ടും? ആ ഇരുപതിന് മേലെ പറഞ്ഞല്ലോ അല്ലേ?
ഇരുപത്തഞ്ചാറ് ആ ഓക്കെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
പതിനാല് സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓൺഷിപ്പ് ആണ്. കറക്റ്റ് സർവീസും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്ന് പത്ത് ലെവലിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇസ്റ്ററൊക്കെ എന്തായാലും അറിയാൻ കഴിയും.
അതെ, ഇത് ഇത് പറഞ്ഞ മാതിരി മെക്കാനിക്കൽ ഇഷ്യൂസോ മെക്കാനിക്കൽ പണികളോ ഒന്നുമില്ല.
ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ഉണ്ട് എന്നാ പറയണേ, നമ്മൾ ചെയ്താൽ കൊടുക്കും.
ആ, അത്ര ഗ്യാരണ്ടി. നിങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? അതാ പറഞ്ഞത്, അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടികളാണ്.
പെട്രോൾ വണ്ടിയാണ്. അതെ
പിന്നെ നമ്മൾ പരിചയപ്പെട്ട ഏകദേശം വണ്ടികളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് നിങ്ങൾ കാണേണ്ട ഇസ്റ്ററുള്ള വണ്ടികൾ ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ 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 ഏകദേശം നമ്മൾ കണ്ടൊക്കെ സിംഗിൾ ഓണർഷിപ്പ്. അതെ,
ഓക്കെ, ഇതിന് പിന്നെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ല.
റീപ്ലേസ് ഡോർ ഉണ്ട്, പക്ഷെ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല.
ഇത് എന്താ വെച്ചാല് ആ കോട്ടയന്മാർ അച്ഛ ഏരിയമാരായിട്ട് ചെറിയ ഡെന്റ് വന്നാലും നമ്മളെ മലപ്പുറക്കാരുമാര് പുറത്തുനിന്ന് വർക്ക്ഷോപ്പ് എടുക്കില്ല.
ആ,
അവർ നേരെ ഷോറൂമിൽ കൊണ്ടു ഷോറൂമിൽ കൊണ്ടുപോയി നേരെ റീപെയർ അല്ല റീപ്ലേസ്.
കൊടുക്കൂല, നേരെ മാറ്റിയേക്കും. അതാണ് ഇത്.
അതെ, റീപെയർ പറഞ്ഞ ഷോറൂം ഇല്ല, അങ്ങനെ വരുന്നത്.
ആ
അതുകൊണ്ട് ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ അത്ര ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷമാണ്.
ആ,
നെഗോഷ്യബിൾ ആയിട്ട് ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം വരെ ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോൺ ഒരു പത്ത് മുപ്പത് റുപ്യ ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ആ, ഒരു പത്ത് പതിനയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം. വണ്ടി ഇറക്കാലോ അല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോളാണ്.
പെട്രോൾ ആണ്.
അതെ അതെ, V X I ആണ്.
ആ, വി എക്സ് I ഏക്കറും. ആ,
ഇത് നമുക്കൊരു പതിനേഴ് പതിനാറ് ലെവലിലും മൈലേജും പ്രതീക്ഷിക്കാം.
എന്തും കിട്ടും, കംപ്ലൈന്റ് വരുമല്ല, സാധനത്തിന് ഡിമാൻഡും ഇല്ല അല്ലേ?
മൈലേജ്. അതെ അതെ, സെഡാൻ വണ്ടികളാകുമ്പോൾ നമുക്ക് യാത്ര സുഖം ഉണ്ടാവും.
ആ, അതെ,
മൈലേജ് ഒരു പതിനേഴ് കിട്ടണോണ്ട് കുഴപ്പമില്ല, സുഖമായിട്ട്
ഇല്ലല്ലേ അല്ലേ? ഉഷാറായിട്ട് പോവുകയും ചെയ്യാം, പണി വരൂല.
പണി വരില്ല.
അതാണ്
നിലവിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ കൊടുക്കും.
കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
നിലവിലൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
അതാണ് ഗ്യാരണ്ടിയാണ് നമ്മൾ പറയുന്നത്. അടുത്ത വണ്ടി സ്വിഫ്റ്റ്, വൈറ്റ് കളർ സ്വിഫ്റ്റ്.
വൈറ്റ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓൺ സെക്കൻഡ് ഓൺഷിപ്പ് ആണ്.
ഞാനില്ലേ? ആ, പെട്രോൾ ആണ്.
പെട്രോൾ വേരിയന്റ് ആണ്.
ഇത് പെട്രോൾ ആണ്.
പെട്രോൾ വി എക്സ് ആണ്.
ആ, ഓക്കെ.
എൺപതിനായിരം കിലോമീറ്റർ ജെനുവിൻ സർവീസ് ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
എസ് എൽ വണ്ടിയാണ്. ആ, റീപ്ലേസ് ചെയ്യാപ്പോ?
റീപ്ലേസ് ഗ്യാരണ്ടി ആയിട്ടൊന്നുമില്ല.
ആ, എല്ലാം കൊണ്ട് ഉഷാറില്ലേ?
അറ്റാക്ക് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ആ, നമ്മൾ പറഞ്ഞ റീപ്ലേസ് പറഞ്ഞാൽ ബമ്പർ, ബോണറ്റ്, ഗ്ലാസ് അല്ല, ബമ്പർ നമ്മൾ കൂട്ടുന്നില്ല.
ആ ആ
ബോണറ്റ്, ബമ്പർ അങ്ങനത്തെ മെറ്റൽ പാർട്ടുകളും ഗ്ലാസ് പാർട്ടുകളും.
അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
അതെ, ഇത് മറ്റേ മിറർ നമ്മൾ റീപ്ലേസ് കൂട്ടൂല, അതുകൊണ്ട് നമ്മൾ പറയണില്ല.
ആ, അത് റീപ്ലേസ് കൂട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. പിന്നെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കവർ ഉണ്ട്, മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ല. അത് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഗ്യാരണ്ടി. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
നമ്മൾ ചോദിക്കണം നാലര ലക്ഷമാണ്.
നാലര.
നാലര നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം.
ആ,
നാല് എബോവിന്റെ മേലെ ലോണും കൊടുക്കാം, Maximum loan.
മാക്സിമം കയറും. ആ, ഇതും പത്ത് മുപ്പത് റുപ്യൊക്കെ ആ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഒരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ. നിങ്ങൾ വന്നോളി, നിങ്ങൾ ഈ വണ്ടികളൊക്കെ കൊണ്ടുപോകാം.
ഇതൊന്നും പണികളില്ല കേട്ടോ, മെക്കാനിക്കൽ പണികളൊന്നുമില്ല വണ്ടി.
ഓണത്തിന് അടിച്ചു പൊളിച്ചത് ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി പറയണ്ടേ. നമ്മള് വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ വരുമ്പോ വീഡിയോ കാണിച്ചു കൊടുക്കുക.
ഇവിടെ തന്നെ ഒരു പത്ത് ഇരുപത് പത്ത് പത്ത് പതിനഞ്ച് വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ
ഞങ്ങൾ ഒരു വർക്ക്ഷോപ്പും വരില്ല. നിങ്ങൾക്ക് പാർട്ടിനെ വർക്ക്ഷോപ്പ് കൊണ്ടുപോകാം, അതിനൊക്കെ നമ്മൾ വിട്ടുതരാം വണ്ടി.
ആ ഒക്കെ വിട്ടുതരുമല്ലോ അല്ലേ?
ഓ, ഇവിടെ ഒരു പത്തിരുപത് വർക്ക്ഷോപ്പ്, നമ്മൾ ഒരു വർക്ക്ഷോപ്പ് വിളിക്കുക ചെയ്യൂല.
ആ, അതെ അതെ.
നിങ്ങൾക്ക് പറ്റുന്ന വർക്ക്ഷോപ്പ് പോയി ചെക്ക് ചെയ്യാം.
ഒരു ആ ഇങ്ങക്ക് വേണ്ടി ചെക്ക് ചെയ്തെടുക്കുക, അതാണ് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ആ
ഏകദേശം ഒരു മുപ്പത് റുപ്യക്ക് ഇറക്കാം അല്ലെ?
ആ മുപ്പത് നാൽപ്പത് പെണ്ണെ നമുക്ക് ഇറക്കാം, മാക്സിമം ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? പെട്രോൾ ആകുമ്പോ എന്തായാലും പതിനഞ്ച് പതിനാറാ ലെവലില്
ഒരു പതിനേഴ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പതിനഞ്ച് അബോ എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണ്. നമ്പർ നോക്കുകയാണെങ്കിൽ കെ എൽ അറുപത്തി ആറ് അറുപത്തി അറുപത്തി നമ്പർ തന്നെ ഉണ്ടല്ലേ? അടിപൊളി ഫാൻസി നമ്പർ അല്ലേ?
നല്ല ഫാൻസി നമ്പർ. അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മാഗ്നയാണ്.
ഞങ്ങളില്ലേ ആ ആ
മാഗ്നയില് സ്റ്റിയറിംഗ് കൺട്രോളും സെറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പും കൂടിയാണ് വണ്ടി.
ഓക്കെ.
സിംഗിൾ ആ സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഒന്നും നിലവിൽ പ്രശ്നം വണ്ടിയില്ല.
ആ
ഒരു ലക്ഷം കിലോമീറ്ററാണ് കാണിക്കുന്നത്. അത് ജെനുവിൻ ആണെന്ന് പറയുന്നുണ്ട് പാർട്ടി.
ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല, പാർട്ടിക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ, ചെക്ക് ചെയ്യാലല്ലേ?
അതെ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി ആണ്, ഗ്യാരണ്ടി.
അതെ, നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും? ആ
ഒരു മാക്സിമം കൊണ്ട് നാല് നാലര ലക്ഷം ലോണും കൊടുക്കാം.
ഏ നാലാറ് വീട് നാല് ലക്ഷം ലോൺ കയറും.
മാക്സിമം ലോൺ ലോണും കൊടുക്കാം.
പത്താറ് രൂപ ഇറക്കാം.
പത്ത് നമ്മൾ നെഗോഷ്യബിൾ കിടക്കുന്നുണ്ട്.
ആ ആ അത് വേറെ ഉണ്ട്.
ആ, നമുക്ക് മാക്സിമം
അപ്പൊ ഫുൾ ലോൺ തന്നെ, ഉറപ്പ് മുടക്കണ മാക്സിമം ലോണുള്ള അടിപൊളി ഐറ്റം ആണ്.
കൊടുക്കാം.
ഇത് പെട്രോൾ ഡീസലാ? ആ എന്തായാലും കിട്ടും.
ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജും പറയാം പറയും.
അടിപൊളിയായിട്ട് പോകാലല്ലേ?
ഇപ്പൊ നമ്മളെ ഷിഫ്റ്റിൽ കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഡിമാൻഡിലെ വണ്ടി പറഞ്ഞാൽ I twenty ആണ്.
I twenty ആണല്ലേ?
I twenty നല്ല ദമ്മാണ്.
നല്ല ദമ്മാണല്ലേ, പവർ വണ്ടി,
ഒരു നാലര ഇടയിൽ കൊണ്ട് നിർത്താം നിർത്താം.
നിർത്താൻ പറ്റിയ വണ്ടിയല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ടൊയോട്ടന്റെ സെഡാ വണ്ടിയാണ്, ഇത്യോസിലെ.
എത്തിയോസ്.
ഞങ്ങളില്ലേ
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് നിങ്ങൾ ഓണർഷിപ്പാ? എല്ലാം സിംഗിൾ ഓണർഷിപ്പ്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഏകദേശം മുക്കാൽ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
വി എക്സ് ടി ആണ്, ടോപ്പ് എൻഡ് ആണ്. Air bag A B S ഒക്കെ എല്ലാ കാര്യങ്ങളും ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ടായിരം രൂപ തരും.
രണ്ട് എയർ ബാഗ് വരും, അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ
V X T top end വണ്ടി, സിംഗിൾ ഓണറിലാണ്, ഡീസല്.
എല്ലാം ഫുൾ ഓൺ. ആ ഓക്കെ. ആ ഡീസലാണ്. എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ എന്താ വെച്ചാല് ഇതൊക്കെ പറഞ്ഞാൽ ഇനി അഞ്ച് ലക്ഷം ആയാലും ആറ് ലക്ഷം ആയാലും ഇതേ വില.
ആ ഇതേ വിലയാണ്. കുലുക്കം കുലുങ്ങാതെ ഓടൂലേ?
അതെ അതെ. ഇനി ഇത് നമ്മൾ പറഞ്ഞത് രണ്ട് ലക്ഷം ഓടിയ വണ്ടിയാണെങ്കിലും മൂന്ന് ലക്ഷം ഓടിയ വണ്ടിയായാലും നമ്മൾ പതിനാറ് പതിനാറിന് മാർക്കറ്റ് ഇത് തന്നെ ആയിരിക്കും.
ആ ആ തന്നെ കയറല്ലേ? ആ അതില് ഓട്ടം കൂടിയാലും കുറയൊന്നുമില്ല.
ഇനി ഓട്ടം കൂടി വെച്ച് വില കുറയില്ലേ സാധനത്തിന്.
ആ ടൊയോട്ടക്കുള്ള പ്രത്യേകത ആണല്ലേ?
toyota. ഇനി ഇത് അഞ്ച് ഓടിയാലും എടുക്കാൻ ആളുണ്ട് ടൊയോട്ടന്റെ വണ്ടി.
ആ അതാണ്. അത് അത്ര കുലുക്കം കുലുങ്ങൂല.
അതെ അതെ, ഉം അത്രേ ഉള്ളൂ.
ഓല് ഇത് സ്റ്റാർട്ടാക്കി അറിയാം, എഞ്ചിന്റെ പവർ അറിയാൻ കഴിയില്ല. ഇത് റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് നല്ലൊന്നും, ടാഗ് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല ഉഷാറാണല്ലേ? ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല് ഇല്ല, കിട്ടൂല.
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല. toyota നമുക്ക് കിട്ടൂല.
അങ്ങനെ വെച്ചിട്ട്
കിട്ടണമെങ്കിൽ തന്നെ കുറെ റിസ്ക് ആണ്, ആളുകൾ വേണം അവിടെ.
ആ എന്നാലേ പറ്റുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ ഒറിജിനൽ ആർ സി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒറിജിനൽ വണ്ടിയും കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്. ആ ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന ആറേകാൽ ലക്ഷമാണ്.
ആ
നമുക്കൊരു അഞ്ച് ടു അഞ്ചര വരെ ലോണും കൊടുക്കാം.
ആ അതിന് നെഗോഷ്യബിൾ വേറെ ഉണ്ട്.
ചെറുതായിട്ട് ചെറുതായിട്ട്
ആറേക്കാലം എന്നാലും കുറച്ച് കൊടുക്കും. അത് പിന്നെ വേറെ ഉണ്ട്. ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോൺ പറഞ്ഞ മാതിരി അഞ്ച് ടു അഞ്ചര മാക്സിമം ലോണ്.
ആ മാക്സിമം കയറും. ആ ഒരു പത്തമ്പത് റുപ്യ കറക്കാൻ പറ്റുമോ?
ഒരു ഒരു കണ്ടോട്ടെ, അതിനായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഇറക്കി കൊടുക്കാനല്ലേ?
അതെ അതെ,
പിന്നെ നിങ്ങളൊന്ന് പ്രൊഫൈലൊക്കെ പിന്നെയും കുറഞ്ഞുകൊണ്ടേ ഇരിക്കും. നിങ്ങൾ വിളിച്ചോളി, വീഡിയോ നമ്പറിൽ വിളിച്ചാൽ റെഡിയാവും,
അത്രേ ഉള്ളൂ. മാക്സിമം നമ്മളടുത്ത് എന്തെങ്കിലും ഉണ്ടെച്ചാൽ അത് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
വെറുതെ ലോണിന്റെ ആവശ്യമില്ല. നല്ല ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ നല്ല ആ വരുമല്ലോ അല്ലേ?
ആ
നിങ്ങൾ ഏത് വണ്ടിക്കും സെറ്റ് ആക്കി കൊടുക്കും, ഏത് വണ്ടി വിളിച്ചാലും
ആ നമ്മളെ കയ്യിലെ വണ്ടിക്ക് എല്ലാത്തിനും നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാനല്ലേ? ഇത് മൈലേജ് എന്തായാലും ഇരുപത്
മൈലേജ് ഇരുപത് എപ്പോ തന്നെ പറയാം, ഇരുപത് എന്തായാലും കിട്ടും കിട്ടും.
എന്താ കിട്ടുന്നത് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും Swift Dzire. ഞാൻ കണ്ടില്ലേ?
Dzire V V X I വണ്ടി, പെട്രോള്
ഏ പെട്രോളാ? ആ പെട്രോൾ വണ്ടില്ലേ? അപ്പൊ മൂന്നാലിലുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, രണ്ട് ഡിസയർ ഉണ്ട്,
പെട്രോൾ. രണ്ട് ഡിസയർ ഷിഫ്റ്റ്, ഒരു എത്തിയോസ് ലിവ.
ആ അത്യാവശ്യം ഉണ്ട്. ആ അപ്പൊ എങ്ങനെ വരില്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഒരു ലക്ഷത്തി ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ V X I
V X I. അതിലിപ്പോ ക്ലച്ച് പുതിയ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ മാറ്റി
അത് നമ്മളല്ല, പാർട്ടി ലാസ്റ്റ് മാറ്റി തന്നിട്ട് നമുക്ക് തന്നത്.
മാറ്റി നിങ്ങൾ തന്നല്ലേ?
അതെ, റീപ്ലേസും പറഞ്ഞ മാതിരി ഗ്യാരണ്ടിയാണ്. ആ, ഇതിമ്മ ടാഗ് വരൂല, ഇത് കുറച്ച് പഴയ മോഡലായതുകൊണ്ട്.
ഗ്യാരണ്ടി മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ല. ഒരു ആ അതുകൊണ്ടാവല്ലോ അല്ലേ?
അതെ, പുതിയ മോഡലിലെ ടാഗ് വരും.
പുതിയ മോഡലൊക്കെ ടാഗ് വരുന്നുണ്ട്. റീപ്ലേസ് ചെയ്യണമെന്നില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ട് ഇതിന് ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഉണ്ട് ഉണ്ട്.
എത്ര ഉണ്ട് നമ്മൾ ചോദിക്കും?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നേ മുക്കാൽ ലക്ഷമാണ്.
ആ
ഒരു മൂന്നര മൂന്ന് ടു മൂന്നേകാൽ ലക്ഷം വരെ ലോണും കിട്ടും. ഒരു മൂന്നേ അറുപതിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും കൊടുക്കാം.
കൊടുക്കാം.
എന്നാലും ഒരു മുപ്പത് റുപ്യ അല്ലേ?
മുപ്പത് അൻപത് കണ്ട സമാധാനം ഇല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ നന്നായി കൊടുക്കാറല്ലേ? ഓക്കെ. പിന്നെ എന്നാ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും അമ്പതിനായിരം കൊണ്ട് വന്നാൽ വണ്ടി കൊണ്ട് പോകാം.
മേ അതേ പറഞ്ഞ മേ
വണ്ടി അല്ല, വണ്ടി തന്നെ ഇറക്കാൻ പറ്റുമോ? ഇന്നിപ്പോ പൈസ കൊണ്ടുവന്ന് ഇന്നലെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
പൈസ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ കൊടുക്കുക. ഓലെ ആധാർ കാർഡ് കൊണ്ടുവരണം.
പറ്റുമോ?
പേര് മാറിയിട്ട് വണ്ടി തരും, അല്ല ആർ സി തരുള്ളൂ.
ആ ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അതെ, വണ്ടി കൊണ്ടോ ആർ സി ഇവിടെ പേര് മാറാൻ കൊടുക്കും ചെയ്യും, കൊടുക്കും, പോസ്റ്റ് ചെയ്തെത്തും.
അല്ല വണ്ടി ഒന്ന് കൊണ്ടുപോകാം, കൊടുക്കും. എന്നിട്ട് ഓലെ പോസ്റ്റ് വരെ ഓൽക്കെത്തും.
അതെ,
ആ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പറഞ്ഞ മാതിരി പതിനേഴ് നമുക്ക് പറയാം, പതിനഞ്ചിന്റെ മേലെ എന്തായാലും കിട്ടും മൈലേജ്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ.
ഫ്രണ്ട്സ്, അപ്പൊ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.